പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
മല്ലിക സുകുമാരൻ ഒരു നല്ല കൈയടി കൊടുക്കാം. Thanks a lot for joining us this day. And എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ഈ ഒരു സ്റ്റേജിന് ഒരു കംപ്ലീഷൻ വന്നിരിക്കുന്നത്. And it is time to invite our very own, our very favorite, ladies and gentlemen, അറിയിച്ചുകൊണ്ട് നമുക്ക് ഏവർക്കും ഒരു സ്വകാര്യ അഹങ്കാരമായി മാറി. He is a complete actor, he is a director, he is a producer, he is a distributor. Ladies and gentlemen, it is all set to have him. ഇന്ന് നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ നമ്മളേവരും ആ ഒരു അതിനായി നമ്മളോടൊപ്പം നമുക്ക് ഏവർക്കും പ്രിയങ്കരായ ഒരുപാട് മുഖ്യ അതിഥികൾ നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം എത്തുകയാണ് Prithviraj Sukumaran. There we go. Yes, ladies and gentlemen, to bring in the aura, to bring in the energy, to bring in the charm.
Yes, thanks a lot. ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മളേവരും ഒരു ആഘോഷത്തിനായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഇന്ന് കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് കല്യാണിന്റെ ഒരു കംപ്ലീറ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ തുടങ്ങിയതാണ് ലോകത്തുള്ളവരെ പട്ടണിയിക്കാനായിട്ട്. പക്ഷേ ആ ഒരു ആ ഒരു ഹിസ്റ്ററി, ആ ഒരു ലെഗസി ക്യാരി ഓൺ ചെയ്യുന്നത് ആ ഒരു പരിശുദ്ധിയിലൂടെ, ആ ഒരു പെർഫെക്ഷനിലൂടെയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഇത് കല്യാൺ സിൽക്സിന്റെ മുപ്പത്തി ഏഴാമത്തെ ഷോറൂം, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ എട്ടാമത്തെ ഷോറൂം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പക്ഷേ ഇത് കൊല്ലംകാർക്ക് വേണ്ടി സമ്മാനിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ക- കല്യാൺ സിൽക്സ് എന്ന് നമ്മൾ ആദ്യം ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ഒരു പേരുണ്ട്, കല്യാൺ സിൽക്സ് ആൻഡ് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ chairman and managing director. And I think he is the right person to invite Kollam to this gathering. So Pattabhiraman sir, ഒരുപാട് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഞാൻ മൈക്ക് കൈമാറുകയാണ് for the welcome address, please. Mahesh sir already നമ്മളോടൊപ്പം ഉണ്ട്.
Welcome Kollam. ഞാൻ രണ്ട് വാക്കിലെ ഒരു സ്വാഗതം പറയാ, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ മാന്യ ഉപഭോക്താക്കൾക്കും കൊല്ലം ജില്ലാ നിവാസികൾക്കും ആദ്യമായി ഞാൻ സ്വാഗതം നേരുകയാണ്. ഇന്ന് നിങ്ങളെല്ലാവരും ഇവിടെ തടിച്ചു കൂടിയിട്ടുള്ളത് ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡറും ഇന്നത്തെ ഉദ്ഘാടകനും നിങ്ങളുടെയൊക്കെ പ്രിയ പ്രിയങ്കരനായ സിനിമ നടനുമായ ശ്രീ പൃഥ്വിരാജ് അദ്ദേഹത്തെ കാണാനാണ്. അദ്ദേഹം ഇവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ മുഖ്യ അതിഥി കേരളത്തിന്റെ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവറാണ്. അദ്ദേഹത്തെ ഞാൻ ഇന്നത്തെ ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷ കൊല്ലം നഗരസഭാ മേയർ പ്രസന്ന ഏണസ്റ്റാണ്. അവർ അദ്ദേഹത്തെ ഞാൻ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇന്നത്തെ എല്ലാവരുടെയും ആകർഷണം കൂടിയായ ശ്രീമതി മല്ലിക സുകുമാരൻ, ചലച്ചിത്രതാര ശ്രീമതി ഹണി ബെഞ്ചമിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പിന്നെ ഇന്ന് ഇവിടെ വ- എൻ്റെ ജ്യേഷ്ഠ സഹോദരനായ ശ്രീ ടി എസ് അനന്തരാമൻ കല്യാൺ വസ്ത്രാലയയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറാണ്. അദ്ദേഹത്തെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഇരുപത്തഞ്ച് ഇന്നത്തെ ഞങ്ങളുടെ മുപ്പത്തേഴാമത്തെ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് ഇവിടെ വന്നുകൂടിയ ജന പുരുഷാരത്തെ മുഴുവൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thanks a lot, Pattabhiraman sir. നേരത്തെ സർ കല്യാൺ സിൽക്സ് പട്ടിന്റെ ഏറ്റവും വലിയ ഷോറൂം ഇവിടെ കൊല്ലത്ത് സമ്മാനിക്കുന്നത് കല്യാൺ സിൽക്സ് ആണ്. അതുകൊണ്ട് തന്നെ thanks a lot for that, and to the entire team of Kalyan Silks and Kalyan Hypermarket. ഒരു കംപ്ലീറ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ കല്യാൺ ഇവിടെ കൊല്ലത്ത് ചിന്നക്കടയിൽ ഒരുക്കിയിരിക്കുകയാണ്. ആൻഡ് മൂവിംഗ് ഓൺ, നമുക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം പട്ടാഭിരാമൻ സർ പറഞ്ഞതുപോലെ തന്നെ അധ്യക്ഷ പദവി വഹിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരയായ കൊല്ലം നഗരസഭയുടെ മേയർ, കൊല്ലം നഗരസഭയുടെ
സമ്മാനിച്ച ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള കല്യാൺസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ പട്ടാഭിരാമൻ അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ എല്ലാം കേരളത്തിൻ്റെ ഏറ്റവും വലിയ അഹങ്കാരമായിട്ടുള്ള ആട് ജീവിതത്തിലൂടെ നജീബായി മാറിയ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ prithvirajsukumaran, ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ എല്ലാം അഭിമാനമായിട്ടുള്ള ശ്രീമതി മല്ലിക സുകുമാരൻ, കെ എഫ് സിയുടെ കെ എസ് എഫ് ഇയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ വരദരാജൻ, എൻ്റെ സഹപ്രവർത്തകയും ഡിവിഷൻ്റെ കൗൺസിലറുമായിട്ടുള്ള ശ്രീമതി ഹണി, ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള കല്യാൺ സിൽക്സിൻ്റെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആദരണീയരായിട്ടുള്ള മറ്റ് കുടുംബാംഗങ്ങൾ, എല്ലാം എല്ലാമായ കൊല്ലത്തിൻ്റെ വളരുന്ന നഗരത്തിൻ്റെ ചിറകായി മാറുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള.
പ്രിയങ്കരനായ ശ്രീ പൃഥ്വിരാജ്, പ്രിയപ്പെട്ട മല്ലിക ചേച്ചി, ശ്രീ കെ വരദരാജൻ, ശ്രീമതി ഹണി ബെഞ്ച- ബെഞ്ചമിൻ, ഈ വേദി കൊല്ലത്ത് ഒരു പുതിയ വലിയ സ്ഥാപനം ഇന്ന് ആരംഭിക്കുകയാണ്. ആ സ്ഥാപനം കൊല്ലത്തിൻ്റെ പഴയ വളരെ ചിരപുരാതനമായൊരു പേരുണ്ട്, ഒരു ഒരു പ്രയോഗമുണ്ട് കൊല്ലത്തെ പറ്റി, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന്. കൊല്ലത്തെല്ലാ തരത്തിലുള്ള സ്ഥാപനങ്ങളും വലിയ വാണിജ്യവും എല്ലാമുള്ള കേന്ദ്രമാണ് പരമ്പരാഗതമായി. ഇപ്പോൾ കല്യാൺ വരുന്നു, കൂടുതൽ സ്ഥാപനങ്ങൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ കൊല്ലത്തിൻ്റെ വ്യാപാര മേഖലയിൽ, വാണിജ്യ മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടാവുന്നത്, കേരളത്തിലാകെ ഉണ്ടാവുന്നത് ധനകാര്യമന്ത്രി എന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. കൂടുതൽ സ്ഥാപനങ്ങളും കൂടുതൽ വാണിജ്യവും വന്നാൽ സംസ്ഥാന ഗവൺമെൻറ് വരുമാനം കൂടും, ടാക്സ് കൂടും, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വരുമാനം ഉണ്ടാവും, കൂടുതൽ ആൾക്ക് തൊഴിലുകൾ ലഭിക്കും. അതിന് ഇത്തരമൊരു സ്ഥാപനത്തിൻ്റെ വരവ്, ഇതിൻ്റെ വികസനം, ഈ നാട്ടിലെ കൂടുതൽ വാണിജ്യവും വ്യാപാരവും ഉണ്ടാവുന്നതിന്, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാക്കുന്നതിന് ഈ പ്രസ്ഥാനം സഹായകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കെല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
ഏറെ ബഹുമാന്യയായ കൊല്ലത്തിന്റെ പ്രിയപ്പെട്ട മേയർ ശ്രീമതി പ്രസന്ന ഏണസ്റ്റ്, ബഹുമാന്യനായ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർ, ഇവിടെ ഏറെ പ്രശസ്തനായ നിങ്ങളെല്ലാവരും കാത്തിരുന്ന ശ്രീ പൃഥ്വിരാജ്, മാർക്കറ്റിലെയും പ്രിയ കുടുംബാംഗങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ എനിക്ക് വളരെ വലിയ സന്തോഷമുണ്ട്. കാര്യം എൻ്റെ ഡിവിഷനിലാണ് ഇത്രയും വലിയൊരു സ്ഥാപനം വന്നിട്ടുള്ളത്. കൊല്ലം കോർപ്പറേഷന്റെ വികസനത്തിന് ഈ സ്ഥാപനം എന്നും മുതൽക്കൂട്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thanks a lot, ma'am. And You know, ഇന്ന് നമ്മളിവിടെ ഏറ്റവും ആദ്യം നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട, പക്ഷേ എനിക്ക് തോന്നുന്നു അമ്മ, thanks a lot for joining us this day. ഒരു നല്ല കയ്യടി കൊടുക്കാം ശ്രീമതി മല്ലിക സുകുമാരൻ. And എനിക്ക് തോന്നുന്നു ഒരുപാട് സന്തോഷം ഉണ്ടായിരിക്കുമല്ലേ, കാരണം ഇങ്ങനെ മോന് വേണ്ടിയിട്ട് ഇത്രയും അടിപൊളി എൻട്രി, ഇത്രയും അധികം ആൾക്കാർ വന്നിരിക്കുന്നു, അതിന്റെ ഇടയിലേക്ക് അമ്മയുടെ എൻട്രി. സോ എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്? ഇപ്പൊ നേരത്തെ പട്ടാഭിരാമൻ സാർ പറഞ്ഞു ഞങ്ങളുടെ ഫാമിലി കൂടിയാണ് മല്ലികാമ്മ. So over to you.
ബഹുമാന്യനായ പട്ടാഭിരാമൻ സാർ, മറ്റൊരു ചെയർമാൻ കൂടിയായ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ഇവിടെയുണ്ട്. ഞാൻ ഒരു പക്ഷേ എൻ്റെ മക്കളിൽ ഒരാളായി തന്നെ കാണുന്ന പ്രകാശ്, ഞാനിവിടെ വരാൻ കാര്യം പ്രധാനമായിട്ട് പ്രകാശാണ്. ഞാനിങ്ങനെ പൃഥ്വിരാജ് പോകുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്കൊക്കെയാണ് പെട്ടെന്ന് പൃഥ്വിരാജ് സംസാരിക്കാൻ ധൃതി. ഇപ്പം അമ്മ സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും കാര്യമൊന്നുമില്ല. പക്ഷേ ഏതായാലും എനിക്ക് നിങ്ങളെപ്പോലെ സന്തോഷം. കുറച്ച് ദിവസം കഴിഞ്ഞ് മോനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ ഈ പേരും പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ആ വെയിലത്ത് നിൽക്കുന്ന കൊച്ചു കുട്ടികളും എന്നെ കണ്ടപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ചിരിച്ച ഈ പെൺകുട്ടികളൊക്കെ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കല്യാൺ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ തമാശന് പറയാറുണ്ട്, ഞാൻ ഒരു ചലച്ചിത്ര ഈ നമ്മൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മുടെ വേഷവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട, പക്ഷെ അതുപോലെയല്ല സീരിയൽ. അപ്പോൾ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അഭിനയിച്ച ഒരു സീരിയലിൽ ആരെങ്കിലും ഒരു പ്രേക്ഷക മല്ലിച്ചേച്ചി ഉടുത്ത ആ പച്ച സാരി നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരം പറയണ്ട, അതിൻ്റെ അടിയിൽ തന്നെ ഉത്തരമുണ്ട്, അത് ചേച്ചി സ്ഥിരം കല്യാണി പോകുന്ന ആളാണ്, അതാണ്. എന്നിട്ട് അവിടെ പോയി ചോദിക്കാറുണ്ട്. അപ്പം ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കല്യാൺ സിൽക്കിൻ്റെ ഒരു അവിടെ പോയിട്ടാണ് എൻ്റെ എല്ലാ കോസ്റ്റ്യൂം വാങ്ങിക്കുന്നത്. അതൊന്നും അല്ല, അതിലുപരി ആദ്യം മുതലേ എല്ലാ കടയുടെ ഉദ്ഘാടനം ആകുമ്പോഴും വിളിക്കും. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഞാൻ വരണം വരണം വരണം. പക്ഷേ നമുക്ക് ഈ പ്രായം കൂടുന്തോറും ഒരു ദൂരയാത്രകൾക്കൊരു മടിയുണ്ട് സ്വതവേ എനിക്ക്. ഇന്നെന്തായാലും കൊല്ലം വരെ വന്നാൽ മതിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിൽ പ്രകാശും കുടുംബാംഗങ്ങളും ഒക്കെ വിളിച്ചു. അപ്പോൾ ഞാനതുകൊണ്ട് വന്നു, വലിയ സന്തോഷം. അതിൻ്റെ കൂടെ നിങ്ങളോടൊപ്പം ഒക്കെ ഇവിടെ വന്ന് ഈ ബഹളമൊക്കെ നിങ്ങൾ മോനെ കാണുമ്പോൾ കാണിക്കുന്ന ഓരോ കയ്യടി എൻ്റെ ഹൃദയത്തിലൊരു ഭയങ്കര എന്താ പറയുക മധുരിക്കുന്ന ഓർമ്മകളായിരിക്കും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഉദ്യമത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം ബാക്കി ഞാൻ ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാം കേട്ടോ.
അല്ല മല്ലികമ്മ, ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാന്ന് പറഞ്ഞു. എല്ലാവർക്കും മനസ്സിലുള്ളൊരു കാര്യമുണ്ടോ, മോൻ ആടുജീവിതത്തിന് വേണ്ടി നടത്തിയ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, മുപ്പത്തൊന്ന് കിലോ കുറച്ച ട്രാൻസ്ഫോർമേഷൻ എന്തായിരുന്നു അതിനെ കുറിച്ചുള്ള മോനോട് പറയാനുണ്ടായിരുന്ന വാക്കുകൾ?
ഇന്നലെ ഈ പടത്തിൻ്റെ ചില ഭാഗങ്ങളും പടങ്ങൾ പടം അടക്കം കണ്ടവരിന്നലെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ചേച്ചി ഒരു മൂന്ന് കർച്ചീഫ് കൊണ്ടുപോകണം തിയേറ്ററിൽ പോകുമ്പോൾ. ഞാൻ പറഞ്ഞു കർച്ചീഫോ എന്തുവാ ചേച്ചി, ഉറപ്പാ ത്രൂഔട്ട് കരയോ എന്നുള്ളതെന്ന്. അപ്പോൾ എനിക്ക് ഊഹിച്ചു, ഞാൻ ചില പടങ്ങൾ കണ്ടു ഇദ്ദേഹത്തിൻ്റെ ഈ ശരീരം. അപ്പം അത് കണ്ടപ്പോഴേ സങ്കടം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായിരിക്കും പടം എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഏതായാലും അധ്വാനത്തിനുള്ള ഫലം ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും.
Thank you, thanks a lot. അടുത്തതായിട്ട് ആ, രാജുവേട്ടാ, നേരത്തെ കോഴിക്കോട് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ മൂവി പ്രൊമോഷൻ പോയി. പക്ഷെ ഇവരുടെ ആഗ്രഹം കോഴിക്കോട് പാടിയ പോലെ ഒരു പാട്ട് ഇവിടെയും പാടണം എന്നാണ്. അതവര് വന്നപ്പം തൊട്ട് പറയുന്ന ഒരു കാര്യമാണ്.
കഴിഞ്ഞ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് ഞാനൊരു അഞ്ച് ഒരു ആയിരത്തഞ്ഞൂറ് ഇന്റർവ്യൂ കൊടുത്ത് എന്റെ ച-
പാടണം പാടണം എന്നാണ് പറയുന്നത് എല്ലാവരും.
ഓ, ആ രണ്ടുപേരി പാട്ട്, ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അത് അത് ഞാൻ ഞാൻ ഇപ്പൊ അല്ല, ഞാൻ ഞാൻ ഉം, ആ, ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന സിനിമയാണല്ലോ. അപ്പൊ ഞാൻ കോഴിക്കോട് പാടിയ പാട്ട് തന്നെ രണ്ടുപേര് പാടാൻ പറ്റുള്ളൂ. കാരണം വേറെ ഞാൻ പാടിയ പാട്ടുകളൊന്നും എനിക്ക് തന്നെ വലിയ പിടുത്തം അറിയില്ല. ആ
അല്ല, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കേൾക്കേണ്ടത് ആ രണ്ടുപേരും പാട്ടാന്ന് തോന്നുന്നു, മറ്റേ പുതിയ മുഖത്തിലെ.
എന്റെ പൊന്ന്, ആ, ഏത് ഏത് പാട്ട്? സൂര്യമുഖം, ഹോ, ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം, ഹോ, ഇനിയൊരു പുതിയ മുഖം. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ വാക്കുകൾ അറിയില്ല. എന്നേക്കാൾ നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഈ പാട്ട് പറയാൻ എന്റെ ചേട്ടനാണ്. എന്റെ ചേട്ടൻ എവിടെ പോയാലും ആൾക്കാർ പുതിയ മുഖം എന്ന് പറഞ്ഞ് പാടിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും thank you, thank you so much. ഇനിയും തമ്മിൽ കാണാൻ സാധിക്കട്ടെ. ഞാൻ കാ- ഞാൻ കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് പടങ്ങളും പെയിന്റിംഗ് ഒക്കെ കാണുന്നുണ്ട്. എനിക്കിവിടെ ഈ സ്റ്റേജിന്റെ സെറ്റപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് പിടുത്തം കിട്ടുന്നില്ല എങ്ങനെയാണ്. പക്ഷെ ഞാൻ പറ്റിയാൽ അത് വാങ്ങിക്കാം. Thank you, thank you so much.
ആ, നമുക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്. രാജുവിന്റെ കൊല്ലം ഫാൻസ് അസോസിയേഷന്റെ ആളുകൾ നമ്മളോടൊപ്പം ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ അയ്യോ, അത് മറന്നുപോയി. ആ
ആ, അവരെ നമുക്കൊന്ന് വിളിക്കണ്ടേ?
എ- എല്ലാരും അതിഥികൾ എല്ലാവരും കാണുമല്ലോ. എവിടെ ആരും?
യെസ്, കൊല്ലം പൃഥ്വിരാജ് ഫാൻസ് അസോസിയേഷന്റെ ആളുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ആ വരൂ വരൂ വരൂ.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ N റഹ്മാനേ, പെരിയോനേ റഹീം.
നമ്മുടെ മുഖ്യ അതിഥികളെല്ലാം നമ്മളോടൊപ്പം ഷോറൂമിന് മുന്നിലുള്ള വേദിയിൽ എത്തിച്ചേരുന്നതാണ്. അവിടെ വെച്ചിട്ടായിരിക്കും ribbon cutting ceremony and the inaugural ceremony. അപ്പോ അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ റാപ്പ് ചെയ്യുന്നതിന് മുൻപ് കൊല്ലത്തെ
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ
റിലീസിന് വേണ്ടി മാറ്റി നിൽക്കാൻ കൊടുക്കാൻ പറ്റിയ one of the
നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്നാലും അറിയണുണ്ടേ.
Ladies and gentlemen, ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ തുടങ്ങിയ ചരിത്രം, പട്ടിന്റെ പരിശുദ്ധിയുടെ ചരിത്രം, അത് ഇന്ന് കൊല്ലത്തേക്ക് എത്തിയിരിക്കുകയാണ്. കൊല്ലം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പട്ടിന്റെ സാമ്രാജ്യം കല്യാൺ സിൽക്സിന്റെ മുപ്പത്തിയേഴാമത്തെ ഷോറൂം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപളമിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമുകിലോരം പനിമതി പോലെ തെളിയുമിതിവളുടെ കണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം. മാനാഞ്ചിറയ മനസ്സ്, മിഠായി തെരുവുരസ്, ഇശലുമെടഞ്ഞൊരു കൊലുസ്, ഇവളൊരു മൊഞ്ചിൻ സരസ്, അലുവാ പീസ് അസൽ കൊളൂസ്, ആഹാ ഇവളൊരു മാസ്, കോഴിക്കോടിവൾ ക്ലാസ്. കുഴഞ്ഞിട്ട് മറിഞ്ഞിട്ട് കളവില്ല ചിരി തന്ന ചിതലരിക്കാത്തൊരു ചങ്ങാത്തം, വറുത്തതും പൊരിച്ചതും കലവറ തുറക്കണ കൊതി പെരു പെരുകണ സൽക്കാരം, അവളുടെ സ്നേഹം മലമുറിയാത്തൊരു കല്ലായി പുഴയാണല്ലോ. പെട്ടിമീട്ടുന്ന പാട്ടിലാത്മാവു തൊട്ടവൾ വന്നു നിൽക്കുമ്പോൾ കിനാവിൻ പട്ടുനൂലാൽ തുന്നുമോരോ മാനവമോഹം.
പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപള മിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമിഴിയാലെ കിസകള നെയ്യും കോഴിക്കോടൊരു പെണ്ണ്, കല്യാണിൻ പുതു പെണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപള മിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമുകിലോരം പനിമതി പോലെ തെളിയുമിതിവളുടെ കണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം. മാനാഞ്ചിറയ മനസ്സ് മിഠായി തെരുവുരസ്, ഇശലുമെടഞ്ഞൊരു കൊലുസ്, ഇവളൊരു മൊഞ്ചിൻ സരസ്, അലുവാ പീസ് അസൽ കൊളൂസ്, ആഹാ ഇവളൊരു മാസ്, കോഴിക്കോടിവൾ ക്ലാസ്. കുഴഞ്ഞിട്ട് മറിഞ്ഞിട്ട് കളവില്ല ചിരി തന്ന ചിതലരിക്കാത്തൊരു ചങ്ങാത്തം, വറുത്തതും പൊരിച്ചതും കലവറ തുറക്കണ കൊതി പെരു പെരുകണ സൽക്കാരം, അവളുടെ സ്നേഹം മലമുറിയാത്തൊരു കല്ലായി പുഴയാണല്ലോ. പെട്ടിമീട്ടുന്ന പാട്ടിലാത്മാവു തൊട്ടവൾ വന്നു നിൽക്കുമ്പോൾ കിനാവിൻ പട്ടുനൂലാൽ തുന്നുമോരോ മാനവമോഹം. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപള മിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമിഴിയാലെ കിസകൾ നെയ്യും കോഴിക്കോടൊരു പെണ്ണ്, കല്യാണിൻ പുതു പെണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപള മിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമുകിലോരം പനിമതി പോലെ തെളിയുമിതിവളുടെ കണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം. മാനാഞ്ചിറയ മനസ്സ് മിഠായി തെരുവുരസ്, ഇശലുമെടഞ്ഞൊരു കൊലുസ്, ഇവളൊരു മൊഞ്ചിൻ സരസ്, അലുവാ പീസ് അസൽ കൊളൂസ്, ആഹാ ഇവളൊരു മാസ്, കോഴിക്കോടിവൾ ക്ലാസ്.